നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്കാണ് BJP യുടെ പ്രതിഷേധ മാർച്ച് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നെയ്യാറ്റിൻകര ആശുപത്രിയുടെ ശോചനീയാവസ്ഥയടക്കം നേരത്തെ പുറത്തു വന്നതാണ്. ഇപ്പോൾ നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്ക് ആശുപത്രി ഗേറ്റ് അടച്ച് പ്രതിഷേധക്കാരെ തടഞ്ഞിരിക്കുകയാണ്. സുനിഷ ഏലൂർ നമുക്കൊപ്പമുണ്ട്. സുനിഷ ഏലൂർ, നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമ്പോൾ അതിന് പിന്നിൽ കൃത്യമായ കാരണം കൂടി അവർ പറയുന്നുണ്ടാവുമല്ലോ അല്ലേ?
ഉറപ്പായിട്ടും സുജയ, കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മൾ തന്നെ നെയ്യാറ്റിൻകര ആശുപത്രിയിലെ ശോച്യാവസ്ഥ പുറത്തേക്ക് എത്തിച്ചിരുന്നത്. വലിയ രീതിയിൽ ഈ കെട്ടി വീണ വീഴാറായ രീതിയിലായിരുന്നു ഈ കെട്ടിടം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല രീ നമ്മൾ കഴിഞ്ഞ ദിവസം അരുൺ സോളമൻ തന്നെ കൃത്യമായി എത്തി ഓരോ എവിടെയാണ് വിള്ളൽ വന്നത്, ഏത് സമയവും നിലംപതിക്കാൻ സാധ്യതയുള്ള കെട്ടിടങ്ങളൊക്കെ തന്നെയും പുറത്തേക്ക് എത്തിക്കുകയും ചെയ്തതാണ്. അതിന്റെ പശ്ചാത്തലത്തിലാണ് നിലവിൽ ഇവർ സമരത്തിലേക്ക് കൂടി കടന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും BJP യുടെ ഒരു പ്രതിഷേധമാണ് ഇവിടെയുള്ളത്. ഈ ആശുപത്രിയിലേക്ക് BJP പ്രവർത്തകർ, ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ്. ഈ ശോച്യാവസ്ഥയ്ക്കുടൻ പരിഹാരം കാണുക എന്നുള്ളതാണ് പ്രധാന ആവശ്യമായി ഉയരുന്നത്. ഇവിടെ ബാരിക്കേഡ് വെച്ചൊക്കെ തന്നെയും പോലീസുകാർ പ്രതിഷേധ പ്രതിഷേധക്കാരെ തടയാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ബാരിക്കേഡൊക്കെ തള്ളിയിട്ടുകൊണ്ട് വീണ്ടും ഗേറ്റിന് വശത്തേക്ക്, ഗേറ്റിന് മുകളിലൊക്കെ പ്രതിഷേധക്കാർ കയറി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവരെ പ്രതിരോധിക്കാൻ പോലീസ് ഗേറ്റ് അടച്ചുകൊണ്ട് പ്രതിരോധം തീർക്കുന്നതാണ് നിലവിൽ ഇവിടെ നിന്നും കാണാൻ കഴിയുന്നത്. പ്രധാനമായും ശോച്യാവസ്ഥ പരിഹരിക്കുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ ആരോഗ്യമന്ത്രിയുടെ നടപടിയിലുള്ള പ്രതിഷേധം കൂടി, ആരോഗ്യമന്ത്രി കോട്ടയം മെഡിക്കൽ കോളേജിലെ വിഷയവും ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നുള്ളൊരു ആവശ്യം കൂടി ശക്തിപ്പെടുത്തുന്നുണ്ട് ഈ പ്രതിഷേധക്കാർ എന്നുള്ളതാണ്. ഏതായാലും പ്രതിഷേധം ശക്തമാവുകയാണ്.
അതായത് ആരോഗ്യ മന്ത്രിക്കെതിരായ പ്രതിഷേധം വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ട്.
നൂറിലധികം പ്രവർത്തകർ ഇവിടെ.
പക്ഷേ ഇവിടെ നെയ്യാറ്റിൻകര ആശുപത്രിയിൽ നമുക്ക് ഇന്നലെ അരുൺ സോളമൻ കാട്ടിത്തന്ന ആശുപത്രിയുടെ ശോച്യാവസ്ഥ കൂടി ഒന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാവുന്നതാണ്. റിപ്പോർട്ടർ ലൈവത്തോൺ അത് ഏറ്റെടുക്കുകയാണിപ്പോൾ BJP. നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്ക് BJP യുടെ പ്രതിഷേധ മാർച്ച്. ആശുപത്രിയുടെ ശോച്യാവസ്ഥ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായതുപോലെയുള്ള അപകടം ആവർത്തിക്കാതിരിക്കുന്നതിന് മുൻപ് പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നെയ്യാറ്റിൻകര ആശുപത്രിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ BJP അവിടെ നടത്തുന്നത് എന്നതല്ലേ മനസ്സിലാക്കേണ്ടത് സുനിഷ?
അതെ സുജയ, അത് തന്നെയാണ്. അതായത് അത്തരത്തിൽ പൊളിയാറായ കെട്ടിടങ്ങൾ പല ആശുപത്രികളിലും ഉണ്ട് എന്നുള്ളതാണ്. അതിലൊരു ഉദാഹരണമാണ് ഈ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്കുള്ളത്. ഏത് നിമിഷവും നിലം പതിക്കാം, എന്നിട്ട് പോലും അവിടെ ഇപ്പോഴും ആളുകൾക്ക് കയറാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രവർത്തകർ പറയുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പ്രതിഷേധം ശക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രധാനമായും വയോജന വാർഡ്, അതിന്റെയൊക്കെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം അരുൺ സോളമൻ കാണിച്ചതാണ്. അതിപ്പോൾ വയോജന വാർഡായി പ്രവർത്തിക്കില്ലെങ്കിലും സ്റ്റോർ റൂമായി പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി ആളുകൾ നിരന്തരം ഓരോ ദിവസവും അവിടേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. ഇത്ര വർഷമായി ഈ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് പോലും, രണ്ട് വർഷമായി ഈ വിഷയം പറഞ്ഞിട്ട് പോലും ഇത് പൊളിച്ചു മാറ്റാനൊരു അധികൃതർ തയ്യാറായിട്ടില്ല എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഇവിടെയുള്ള ഒരു വിമുക്തി കേന്ദ്രമാണ്. വിമുക്തി കേന്ദ്രം പൂർണ്ണമായും പൊളിയാറായ സ്ഥിതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ദൃശ്യങ്ങളടക്കം നമ്മൾ പുറത്തേക്ക് എത്തിക്കുകയും ചെയ്തതാണ്. നാൽപ്പത് വർഷത്തിന് മുകളിലായി ഈ കെട്ടിടം പ്രവർത്തിക്കുന്നത്.
സുനിഷ, നമ്മൾ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നുണ്ട്.
പൊളിച്ചു മാറ്റണം, അല്ലെങ്കിൽ കൃത്യമായ സംവി
ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത് ഈ ആശുപത്രിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണം എന്നത് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ഇന്നലെയാണ് റിപ്പോർട്ട് ലൈവത്തോണിലൂടെ ആശുപത്രി കെട്ടിടങ്ങളുടെ ഇപ്പോൾ പരിഹരിക്കേണ്ടതായ, അടിയന്തരമായി പരിഹരിക്കേണ്ടതായ അപാകതകൾ എവിടെയൊക്കെയാണ് എന്നത് ചൂണ്ടിക്കാട്ടിയത്. ആ വിഷയം ഇപ്പോൾ BJP ഏറ്റെടുത്തിരിക്കുകയാണ്. തകർന്നു വീഴാറായ ഭാഗങ്ങളുള്ള അല്ലെങ്കിൽ പൊളിഞ്ഞിളകിയ ഭാഗങ്ങളുള്ള കെട്ടിടങ്ങളുടെ, ആശുപത്രി കെട്ടിടങ്ങളുടെ ശോച്യാവസ്ഥ, അവിടെ ഇപ്പോഴും ചികിത്സ നടക്കുകയാണ്. അത് പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ പ്രതിഷേധ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ ഒരു ഭാഗത്ത് കാണുന്നത് തിരുവനന്തപുരം നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്കുള്ള പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ്. ആശുപത്രിയുടെ ശോച്യാവസ്ഥയടക്കം ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധം. സ്ക്രീനിന്റെ വലതുഭാഗത്ത് കാണുന്നത് കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്ക് BJP നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ്. സംസ്ഥാന വ്യാപകമായ പ്രതിഷേധമാണ് ഇന്ന് ആശുപത്രികളുടെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട്, അതുപോലെ ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് BJP നടത്തുന്നത്. ഇപ്പോൾ കണ്ണൂരിലെയും തിരുവനന്തപുരത്തെയും പ്രതിഷേധ കാഴ്ചകളാണ് പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്നത്. അർജുൻ കല്യാട് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. അർജുൻ കല്യാട്, സംസ്ഥാന വ്യാപകമായി വിവിധ ഇടങ്ങളിലേക്ക് പ്രതിഷേധ മാർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിൽ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്ക് അല്പസമയം മുൻപ് ഇരുട്ടിലായി പോയ ആശുപത്രിയാണ്, നമ്മൾ ആ ദൃശ്യങ്ങളടക്കം കണ്ടതാണ്. പ്രതിഷേധ മാർച്ച് പോലീസിന് കൃത്യമായി തടയാൻ സാധിക്കുന്നുണ്ടോ കണ്ണൂരിൽ?
തീർച്ചയായിട്ടും സുജയ, സംസ്ഥാന വ്യാപകമായി BJP ആഹ്വാനം ചെയ്തിട്ടുള്ള മാർച്ചാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് ഒരു സ്ത്രീ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടതിന് ആ സംഭവത്തിന് ശേഷം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കണ്ടതാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്കും BJP യുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു പ്രതിഷേധ മാർച്ച് നടത്തിയത്. കണ്ണൂർ ജില്ലാ ആശുപത്രിയെ സംബന്ധിച്ച് നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഇവിടെ ഇത്തരത്തിൽ തകരാനുള്ള ഒരു കെട്ടിടം അല്ലെങ്കിൽ തകർന്നു വീഴാൻ സാധ്യതയുള്ള ഒരു കെട്ടിടമുണ്ട്, പൊളിച്ചു മാറ്റാൻ വേണ്ടി എല്ലാ തീരുമാനവും എടുത്തതാണ്. പക്ഷേ രണ്ടു വർഷമായിട്ടും ആ കെട്ടിടം പൊളിച്ചു മാറ്റിയിട്ടില്ല. അതിലും BJP ഈ പ്രതിഷേധ മാർച്ചിൻ്റെ ഭാഗമായി അവരും ഈ പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സുജയ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെയുള്ള ജനറേറ്റർ സംവിധാനം പ്രവർത്തിക്കാത്ത വിഷയം, ഇതൊക്കെ തന്നെ ഈ പ്രതിഷേധ മാർച്ചിൻ്റെ ഭാഗമായി BJP ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ ആശുപത്രി കെട്ടിടത്തിൻ്റെ അല്ലെങ്കിൽ ആശുപത്രിയിലെ ഒ പി ബ്ലോക്ക് പ്രവർത്തിക്കുന്ന അതിൻ്റെ തൊട്ട് മുന്നിലായി ഇപ്പോൾ പോലീസ് ഈ മാർച്ച് തടഞ്ഞിരിക്കുകയാണ്. ഈ മാർച്ചിന് എത്തിയിട്ടുള്ള പ്രവർത്തകരും അതുപോലെ തന്നെ പോലീസും ചെറിയ രീതിയിലുള്ള ഒരു വാക്കേറ്റമുണ്ടായി. പക്ഷേ ഇതിന് മുന്നിൽ ഇപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടന പരിപാടികളായി പ്രവർത്തി തുടങ്ങുകയാണ്. BJP യുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രനാണ് ഈ പ്രതിഷേധം.
വിവിധയിടങ്ങളിൽ പ്രതിഷേധം നടക്കുകയാണ്. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.